കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന പാർലമെന്റ് മണ്ഡലമാണ് കണ്ണൂർ. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും ബി ജെ പി നേതാവ് സി രഘുനാഥുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. പക്ഷേ ആര് ജയിച്ചാലും അത് കഴിഞ്ഞ തവണത്തെ പോലെ വലിയ ഭൂരിപക്ഷത്തിലാകില്ല.
കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് കണ്ണൂർ. കാരണം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും സി പി എമ്മിന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ള കണ്ണൂർ ജില്ലയിൽ കണ്ണൂരിലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും നേർക്കുനേർ മത്സരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, കെ സുധാകരൻ നിലവിൽ കണ്ണൂരിലെ എം പി ആണ്. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി അയ്യായിരം വോട്ടിന് മേലെ ഭൂരിപക്ഷം നേടിയാണ് കെ സുധാകരൻ കണ്ണൂരിൽ വിജയിച്ചത്. പക്ഷേ ഇത്തവണ കെ സുധാകരൻ്റെ ഭൂരിപക്ഷം കുറയും, ജയിച്ചാൽ തന്നെ കുറയും എന്നുള്ളൊരു നിരീക്ഷണമാണ് രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവർ പങ്കുവയ്ക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് വോട്ടിംഗ് ശതമാനത്തിലെ കുറവാണ്. കോൺഗ്രസിന് നിലവിൽ രണ്ട് മണ്ഡലങ്ങളാണ് കോൺഗ്രസിൻ്റെ കയ്യിലുള്ളത്, നിയമസഭാ മണ്ഡലങ്ങൾ. അതൊന്ന് പേരാവൂരും മറ്റൊന്ന് ഇരിക്കൂറുമാണ്. ഇരിക്കൂർ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് വളരെ സ്വാധീനമുള്ള ഒരു മേഖലയാണ്, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ. പക്ഷേ ഇത്തവണ ഇരിക്കൂർ പോലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്, പേരാവൂരും കുറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സ്വാധീന മേഖല എന്ന് പറയുന്നത് അത് അഴീക്കോടും കണ്ണൂരുമാണ്. ഇവിടെയും മുസ്ലിം വോട്ട് വളരെ നിർണായകമാണെന്ന് തന്നെ വേണം നമുക്ക് പറയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ കെ സുധാകരൻ വിജയിച്ചാൽ തന്നെയും അത് വലിയ, കഴിഞ്ഞ വർഷത്തെ അത്രയും വലിയൊരു ഭൂരിപക്ഷം ഒരിക്കലും കെ സുധാകരന് കിട്ടില്ല എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കെ സുധാകരൻ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വിജയിച്ചതിന് ശേഷം മണ്ഡലത്തിൽ സജീവമായി നിലനിന്നില്ല എന്നുള്ളതാണ്. പാർലമെൻറ്റിൽ പോയത് വളരെ കുറച്ച് ദിവസം മാത്രമാണ്. അതോടൊപ്പം തന്നെ ഫണ്ട് ചെലവഴിച്ചതിലും ഏറെ കുറവുണ്ടെന്നുള്ള ആരോപണം പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നുമുണ്ട്. ഇതൊക്കെ സുധാകരന് തിരിച്ചടിയാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പ്രതിപക്ഷമുള്ളത്. എം വി ജയരാജനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശേഷം ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തി എം വി ജയരാജൻ പ്രചരണ പരിപാടികൾ ആരംഭിച്ചു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം സ്വാധീന മേഖലകളിൽ എം വി ജയരാജൻ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, പ്രചരണം നേരത്തെ ആരംഭിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ തവണ കണ്ണൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ പ്രചരണം നടത്തിയ വ്യക്തി കൂടിയാണ് എം വി ജയരാജൻ. അത് എന്തായാലും എം വി ജയരാജൻ ഗുണം ചെയ്യും എന്നാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞ് ഒരു പ്രചരണം നടന്നിരുന്നു. അതിൻ്റെ ഒരു സ്വാധീനമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള പ്രചരണമൊന്നും വലിയ വളരെ വലിയ രീതിയിലൊന്നും ഈ വടക്കൻ മേഖലയിലേക്ക് വ്യാപിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ബി ജെ പി ആണ്. എൻ ഡി എ സ്ഥാനാർത്ഥി രഘുനാഥ്, അദ്ദേഹം മുൻപ് കോൺഗ്രസിൻ്റെ ആളായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു. അപ്പോൾ രഘുനാഥ് പിടിക്കുന്ന വോട്ടും അതും സി പി എമ്മിന് ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് സി പി എമ്മിൻ്റെ ഒരു വിലയിരുത്തൽ നടക്കുന്നത്. എന്തായാലും കെ സുധാകരനോ അല്ലെങ്കിൽ എം വി ജയരാജനോ വിജയിച്ചാൽ തന്നെ അത് പരമാവധി ഒരു പതിനയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുള്ളൂ. കാരണം അത്ര കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇത്തവണ കണ്ണൂരിൽ നടന്നിട്ടുള്ളത്. ഇത്രയും ശക്തമായിട്ടുള്ള പോരാട്ടം ഇതിനു മുമ്പ് നടന്നിട്ടില്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടി വരും. ഇടത് കോട്ട എന്നാണ് കണ്ണൂർ അറിയപ്പെടുന്നതെങ്കിലും രണ്ട് തവണ അബ്ദുൾ കുട്ടി ജയിച്ചതും ഒരു തവണ പി കെ ശ്രീമതി ജയിച്ചതും ഒക്കെ നമുക്ക് ഏറ്റവും അടുത്ത് പറയാമെങ്കിലും അതിന് മുമ്പൊക്കെ ജയിച്ചിരുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വർഷങ്ങളോളം കണ്ണൂരിന് എം പി ആയിരുന്നു. കെ സുധാകരൻ രണ്ട് തവണ എം പി ആയി. അപ്പോൾ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കാര്യം വരുമ്പോൾ കണ്ണൂർ എപ്പോഴും കോൺഗ്രസ് ചായ്വ് പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ജൂൺ നാലിന് ഈ വോട്ടെണ്ണൽ പൂർത്തിയാകുന്നിടം വരെ ഇത്തരത്തിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ളൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ആകാംക്ഷ ഇപ്പോഴും കണ്ണൂരത്തെ അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് മുമ്പിലുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ.